എൻ്റെ പേര് ഫാദർ ഡൊമിനിക് കണിയാന്തറയിൽ S D B, Salesian Don Bosco വൈദികനാണ്. എനിക്ക് തിരുവനന്തപുരവുമായിട്ടുള്ള പരിചയം ഏകദേശം ഒരു ഏഴ് മാസമേ ആയിട്ടുള്ളൂ. ഞാൻ കോട്ടയത്ത് ആ, കട്ടപ്പനയിലെ ഡോൺ ബോസ്കോ സ്കൂളിൻ്റെ പ്രിൻസിപ്പളായിട്ട് സേവനം ചെയ്യുകയായിരുന്നു. ഈ വർഷമാണ് തിരുവനന്തപുരത്തേക്ക് എത്തിയത്. ഈ പള്ളി ആ, പള്ളിയിലിപ്പോൾ ആ, വികാരിയച്ഛനായിട്ടിരിക്കുന്നത് ഫാദർ സെബാസ്റ്റ്യൻ കളമ്പാടനാണ്. അച്ഛനാണ് ഇവിടെ ഈ ആറ്റുകാൽ ആ, പൊങ്കാല ആഘോഷിക്കാൻ വന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഉള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുത്തത്. ആ, ഇന്നലെ മിനിയാന്ന് മുതൽ രാത്രി മുതൽ ആളുകൾ ഇവിടെ ആ, താമസിക്കുകയും ഇവിടെയുള്ള സൗകര്യങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ആ, ഞങ്ങൾ സന്തോഷമുണ്ട് ഇങ്ങനെയുള്ള ഒരു ആറ്റുകാലമ്മയുടെ ഈ ആ, പെരുന്നാളിൽ ഒരു തിരുനാളിൽ ഞങ്ങൾക്കും ഭാഗമാകാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഇതൊരു മതസൗഹാർദ്ദത്തിൻ്റെ തിരുനാളാണെന്നാണ് ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ കാഴ്ചപ്പാട് ശരിയാണെങ്കിൽ ഈ തിരുവനന്തപുരത്തുള്ള എല്ലാ ആ, ജനങ്ങളും ഈ ഒരു ആ, തിരുനാൾ, ആറ്റുകാലമ്മയുടെ ഈ ഒരു പൊങ്കാല വളരെ ആഘോഷപൂർവമായിട്ടാണ് കൊണ്ടാടുന്നത്. ജാതി മത ഭേ- ഭേദമന്യേ എല്ലാവരും ഇതിൽ പങ്കെടുക്കുന്നു. ഏറെ സന്തോഷമുണ്ട് ആ, സാക്സഫോൺ പെർഫോമൻസിലൂടെ ഇതിൻ്റെ ഭാഗവാ പങ്കാളിയാകുവാൻ സാധിച്ചതിൽ. ആ, ഇന്നലെയും ആ, ഡോൺ ബോസ്കോ നിവാസിൻ്റെ മുൻപിൽ, ന്യൂ തിയേറ്ററിൻ്റെ മുമ്പിൽ ഒരു പെർഫോമൻസ് ഒരു മണിക്കൂറോളം ഉണ്ടായിരുന്നു രാത്രി. ഇന്ന് വീണ്ടും ഈ പകൽ സമയത്ത്, ഈ ഉച്ച വെയിലിൻ്റെ സമയത്ത് ഒരു ആശ്വാസമായിട്ട് അല്പം പാട്ടുകൾ ഇവിടെയുള്ള ഭക്തജനങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. അവരെല്ലാവരും സന്തോഷവാന്മാരും സന്തോഷവതികളാണെന്ന് വിചാരിക്കുന്നു, അല്ലേ? ദൈവം അനുഗ്രഹിച്ച് ഇങ്ങനൊരു ഒരു അവസരം ദൈവം ഒരുക്കി തന്നു. കൂടെ തമ്പി സാർ ഉണ്ടായിരുന്നു. തമ്പി സാർ കൂടെ ഉണ്ടായിരുന്നു. തമ്പി സാറിൻ്റെ ആ, ഒരു പ്രചോദനവും പ്രേരണയും ഈ ഒരു ബാൻഡിൻ്റെ പുറകിലുണ്ട്. ബോസ്കോ ബാൻഡ് എന്നാണ് ഈ ബാൻഡ് അറിയപ്പെടുന്നത്. ബോസ്കോ ബാൻഡിൻ്റെ എല്ലാ പ്രവർത്തികളിലും തമ്പി സാറിൻ്റെ ഒരു ഒരു മെൻറ്ററിങ് ഉണ്ട് ഇതിനകത്ത്. ബോസ്കോ ബാൻഡ് രൂപീകരിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളം ആവുന്നു. ആ, ഡോൺ ബോസ്കോ ഈ പെരുമടം എം എസ് കെ കോളനികളിലുള്ള കുട്ടികൾക്ക് ചെണ്ട പരിശീലനം നൽകുന്നുണ്ട്. കൂടാതെ മറ്റ് മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റിലുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകൾ നൽകുന്നു. നിവാസിലെ കുട്ടികൾ അവിടെ ഒരു ഷെൽട്ടർ ഹോമാണ്, ടെമ്പററി ഷെൽട്ടർ ഹോം എന്ന് പറയും. പല സ്ഥലങ്ങളിൽ നിന്നും ആ, വീടുകളിൽ നിന്നും ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഓടി വരുന്ന കുട്ടികൾ, നിയമപരമായ പ്രശ്നങ്ങളുള്ള കുട്ടികൾ, സഹായം ആവശ്യമുള്ള കുട്ടികൾ, ഇങ്ങനെയുള്ള കുട്ടികളെല്ലാം നമ്മളവിടെ പരിപാലിക്കുകയും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ നിന്നും ഏഹ്, നമ്മളുടെ അടുത്തേക്ക് കുട്ടികളെ പറഞ്ഞു വിടുകയും ആ കുട്ടികളുടെ ഒരു രൂപീകരണം, ഫോർമേഷൻ ഞങ്ങളിലൂടെ സാധ്യമാക്കുകയും തിരികെ അവരെ സ്വഭവനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ മിഷൻ. ഈ മിഷനിൽ സാർ ഏകദേശം ഇരുപത്തിയഞ്ച് വർഷത്തോളമായിട്ട് ആ, ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. ദൈവം അനുഗ്രഹിച്ച ഈ ശുശ്രൂ ഈ ശുശ്രൂഷ വളരെ ഭംഗിയായി ആ, തിരുവനന്തപുരം ആ, കോർപ്പറേഷനിൽ വളരെ ഭംഗിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സർക്കാർ മേഖലയിലുള്ള സഹകരണങ്ങളും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ആ, പൊങ്കാലയുടെ ആശംസകളും ആ, മംഗളങ്ങളും നേരുന്നു. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.